Bhagavad Gita മഹാഭാരതത്തിൻ്റെ ഭാഗമല്ലെന്നും പിന്നീട് എഴുതി ചേർത്തതാണെന്നും ഒരു വാദവും വിശ്വാസവും ഉണ്ടല്ലോ.
ഉണ്ട്, അങ്ങനെ വാദമുണ്ട്, വിശ്വാസമുണ്ട്. പക്ഷേ നാം മഹാഭാരതം വായിക്കുമ്പോൾ ഈ Bhagavad Gita ഉപദേശിക്കത്തക്ക വിധത്തിൽ, ഇപ്പോൾ Bhagavad Gita ഇന്ത്യൻ ഫിലോസഫിയുടെ ഒരു ഭാഗമാണല്ലോ ഇപ്പോഴത്തെ നിലയിൽ പറയുകയാണെങ്കിൽ, അങ്ങനെയാണെങ്കിൽ Arjuna ന് ഇന്ത്യൻ ഫിലോസഫി പഠിപ്പിച്ചു കൊടുക്കാൻ Krishna എന്ന് പറയുന്ന പ്രൊഫസർക്ക് ഒരുപാട് അവസരങ്ങളുണ്ടായിരുന്നു. അവർ തമാശ പറഞ്ഞിരുന്ന സന്ദർഭങ്ങളുണ്ട്, പിന്നെ വെറുതെ വിശ്രമിക്കുന്ന അനേകം സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ട് അവരുടെ ജീവിതത്തിൽ. അവർ പല പ്രകൃതി ഭംഗികളും വിനോദത്തോടുകൂടി കണ്ടു നടന്നിരുന്ന സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ട് ജീവിതത്തിൽ. ഈ സന്ദർഭങ്ങളിലൊന്നും Arjuna വരൂ, ഞാൻ നിനക്ക് ഇന്ത്യൻ ഫിലോസഫി പറഞ്ഞു തരാം എന്ന് അദ്ദേഹം Arjuna നോട് പറഞ്ഞിട്ടില്ല. അപ്പോൾ ഈ തൻ്റെ ദർശനം Arjuna നെ പഠിപ്പിക്കുക എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ഒരു കാലത്തെയും ലക്ഷ്യമായിരുന്നില്ല. ദർശനം പഠിപ്പിക്കുന്ന അധ്യാപകനോ ഗുരുവോ ആചാര്യനോ അല്ല Krishna. പഠിപ്പിക്കാൻ അദ്ദേഹത്തിന് ആഗ്രഹമില്ല. Arjuna പിന്നീട് യുദ്ധമൊക്കെ കഴിഞ്ഞ് പിന്നീട് ഒരിക്കൽ ചോദിച്ചു, അന്നിങ്ങനെ യുദ്ധക്കളത്തിൽ വെച്ച് അങ്ങ് പറഞ്ഞു തന്നിരുന്ന ഗീതയിലെ ദർശനം എനിക്കൊന്നുകൂടി കേട്ടാൽ കൊള്ളാമെന്ന്, അതിൽ പലതും ഞാൻ മറന്നുപോയിരിക്കുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇപ്പോൾ അതിന് സന്ദർഭമില്ലാത്തതുകൊണ്ട് അത് പറയാൻ ഞാൻ ഭാവിക്കുന്നില്ല. അപ്പോൾ മഹാഭാരതത്തിൻ്റെ ദർശനം പ്രയോഗത്തിൽ വരുത്താനുള്ള ദർശനമാണ്, അല്ലാതെ ജിജ്ഞാസുക്കൾക്ക് പഠിച്ചുറപ്പിച്ച് വെച്ച് വെറുതെ പ്രവഞ്ചനം ചെയ്യാനുള്ളതല്ല. കർമ്മരംഗത്ത് നിൽക്കുന്ന ആളുകളെ കർമ്മത്തിലേക്ക് പ്രചോദിപ്പിക്കാനുള്ള, കർമ്മത്തിൻ്റെ സാഗരത്തിലേക്ക് നിഷ്കാമ കർമ്മികളെ പ്രചോദിപ്പിച്ച് രാഷ്ട്രത്തിൻ്റെ അഭ്യുന്നതയ്ക്ക് വേണ്ടി ചാടിപ്പിക്കാനുള്ള ദർശനമാണ്, കർമ്മദർശനമാണ്. ധീരമായ കർമ്മത്തിൻ്റെ പ്രയോഗ വിധമാണ്. ഒരു രാജാവിൻ്റെ പ്രയോഗ പൗരുഷം നിറഞ്ഞു നിൽക്കുന്ന ദർശനമാണ് ഗീതാദർശനം. ആ ഗീതാദർശനത്തിന് വേണ്ടി വ്യാസൻ കഥയുണ്ടാക്കുകയാണ് ചെയ്തത് എന്നതാണ് വസ്തുത. അല്ലാതെ ആരൊക്കെയോ ചേർന്ന് എഴുതിയിട്ടുള്ള മഹാഭാരത കഥയിലേക്ക് പിൽക്കാലത്ത് വേറൊരാൾ വന്ന് ഇതിങ്ങനെ കുത്തിച്ചെലുത്തുകയായിരുന്നു. അപ്പം അങ്ങനെയാണെങ്കിൽ 18-ാം അധ്യായം
ഇന്ദുലേഖയുടെ
അത് ചോദിക്കാനല്ലേ ഉദ്ദേശിച്ചത്. ഇന്ദുലേഖയിലെ 18-ാം അധ്യായം പിൽക്കാലത്ത് PK Balakrishnan കുത്തിച്ചെലുത്തിയതാണെന്ന് മറ്റോ പറയേണ്ടി വരും.
18-ാം.
അപ്പോൾ 18-ാം അധ്യായത്തിന് സാധാരണ ആളുകളുടെ ദൃഷ്ടിയിൽ, സാധാരണ വായനക്കാരുടെ ദൃഷ്ടിയിൽ, സാധാരണ ഒരു ആസ്വാദകൻ്റെ ദൃഷ്ടിയിൽ, സഹൃദയൻ്റെ ദൃഷ്ടിയിൽ 18-ാം അധ്യായത്തിന് യാതൊരു പ്രസക്തിയുമില്ല. പക്ഷേ 18-ാം അധ്യായം അദ്ദേഹം എഴുതി ചേർത്തു, അതിന് പ്രസക്തി ഉണ്ടെന്ന് അദ്ദേഹം വിശ്വസിക്കുന്നു. പ്രസക്തി ഉണ്ടെന്ന് നമുക്ക് തോന്നിയാലും കൊള്ളാം, തോന്നിയില്ലെങ്കിലും കൊള്ളാം. ഗ്രന്ഥകർത്താവിന് ആ ആഗ്രഹം ഉണ്ടായിരുന്നു, അദ്ദേഹം എഴുതി ചേർത്തു.
ഇതുപോലെ ഷേക്സ്പിയറുടെ കൃതികളിലും കാണാം. അപ്രസക്തമെന്ന് നമുക്ക് തോന്നുന്ന സമയത്ത് അദ്ദേഹം തത്വോപദേശം ചെയ്യും. ഒഥല്ലോയിലുണ്ട്, മാക്ബത്തിലുണ്ട്. അപ്പം നാം പറഞ്ഞു വന്നത് Bhagavad Gita ഇതിൽ എഴുതി ചേർത്തതാണോ ഇല്ലയോ എന്നതാണ്. അല്ല, Bhagavad Gita യുടെ ദർശനം എന്താണ്? Bhagavad Gita ഉപനിഷത്തുകളുടെ സത്തയാണ്. ഉപനിഷത്തുകൾ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഉപനിഷത്തുകൾ വേദ അന്തർഗതമാണ്. വേദങ്ങളുടെ അന്ത്യത്തിലാണ് ഉപനിഷത്തുകൾ വരുന്നത്, വേദ അവസാനത്തിൽ. അതുകൊണ്ടാണ് അതിന് വേദാന്തം എന്നുള്ള പേര് തന്നെ വന്നത്. അപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞു, വേദങ്ങളെ വസിച്ചപ്പോൾ, വേദങ്ങളെ വേർതിരിച്ചപ്പോൾ, വേദങ്ങൾക്ക് അനുക്രമണിക തയ്യാറാക്കുന്നതിന് വേണ്ടി, അവയ്ക്ക് നാമകരണം ചെയ്യുന്നതിന് വേണ്ടി വേദങ്ങളെ പഠിച്ചപ്പോൾ അദ്ദേഹത്തിന് വേദങ്ങളിൽ നിന്ന് കിട്ടിയ ഒരു ജീവിത ദർശനമുണ്ട്, പരിപൂർണമായ ഒരു ജീവിത ദർശനം. മറ്റൊന്നും കൂട്ടിച്ചേർക്കേണ്ടതില്ല, ചേർക്കേണ്ടാത്തത് എന്ന് അദ്ദേഹത്തിന് തോന്നിയ, നമുക്ക് വേണമെങ്കിൽ ഇനിയും കൂട്ടിച്ചേർക്കാനുണ്ടെന്ന് വേണമെങ്കിൽ നമുക്ക് തർക്കിക്കാം, അത് മറ്റൊരു പ്രശ്നമാണ്. വ്യാസന് ബോധ്യപ്പെട്ട, വ്യാസന് സമ്മതമായ ഒരു സമ്പൂർണമായ ജീവിത ദർശനം, സമ്പൂർണമായ തത്വശാസ്ത്രം, സമ്പൂർണമായ ഒരു തത്വചിന്ത വേദത്തിലുണ്ട് എന്ന് അദ്ദേഹം മനസ്സിലാക്കുകയും അതെടുത്ത് ജനങ്ങളുടെ ജീവിതത്തിന് പ്രയോജകീഭവിക്കത്തക്ക വിധത്തിൽ അദ്ദേഹം ഗീത രചിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഗീതയുടെ സത്താണ് ഉപനിഷത്ത്. ആ ഉപനിഷത്തിൻ്റെ സത്താണ് ഗീത. ആ ഗീതാ ദർശനം ആളുകളിലേക്ക് ഒരു ആചാരപരമായും അനുഷ്ഠാനപരമായും എത്തിക്കുന്നതിന് വേണ്ടിയാണ്, പ്രയോഗരൂപത്തിൽ എത്തിക്കുന്നതിന് വേണ്ടിയാണ്. അല്ലെങ്കിൽ ചുരുങ്ങിയത് ജനനേതാക്കളിലേക്കും ഇപ്പോൾ ഗീതാദർശനം ജനങ്ങൾ മുഴുവൻ പഠിക്കണമെന്നില്ല, അങ്ങനെ പഠിക്കാൻ എളുപ്പവുമല്ല, സാധ്യവുമല്ല. പക്ഷേ രാഷ്ട്രനായകന്മാർ ഗീതാദർശനം പഠിച്ചിരിക്കണം എന്നാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. കാരണം ധർമ്മപുത്രരുടെ കർമ്മ സജീവനാണ് Arjuna. ധർമ്മപുത്രരുടെ എല്ലാ കർമ്മങ്ങളും ചെയ്യിക്കുന്നത് Arjuna നെ കൊണ്ടാണ്. അപ്പോൾ ധർമ്മപുത്രരോട് ഉദ്ദേശിക്കുന്ന ധർമ്മപുത്രരുടെ ധർമ്മത്തിൻ്റെ കാർമ്മികമായ അവതാരകനും പ്രയോക്താവുമാണ് Arjuna. അതുകൊണ്ടാണ് ഭീമൻ പല കാര്യങ്ങളിലും ധർമ്മപുത്രരെ എതിർക്കുമ്പോഴും Arjuna ധർമ്മപുത്രരെ എതിർക്കുന്ന ഒറ്റ സന്ദർഭം നമുക്ക് മഹാഭാരതത്തിൽ ചൂണ്ടിക്കാണിക്കാൻ സാധ്യമല്ല. എപ്പോഴും ധർമ്മപുത്രർക്ക് അനുകൂലനായിട്ട് നിൽക്കുന്ന കർമ്മ സജീവനാണ്, കർമ്മത്തിൻ്റെ സാക്ഷിയാണ്. ഏത് ധർമ്മമാണോ നടപ്പിലാക്കണമെന്ന് ധർമ്മപുത്രർ വിചാരിക്കുന്നത് ആ ധർമ്മം കർമ്മത്തിൻ്റെ രൂപത്തിൽ നടപ്പിലാക്കുന്ന അദ്ദേഹത്തിൻ്റെ സന്നദ്ധ, അദ്ദേഹത്തിൻ്റെ ധർമ്മ ഭടനാണ് Arjuna. പാഞ്ചാലി വസ്ത്രാക്ഷേപ സമയത്ത് പോലും വളരെ നിശബ്ദനായിരുന്ന ആളാണ് Arjuna. അദ്ദേഹത്തിനെതിരായി ഒറ്റ വാക്ക് പറഞ്ഞില്ലെന്ന് മാത്രമല്ല, അദ്ദേഹത്തിനെതിരെ അദ്ദേഹത്തിൻ്റെ കൈ, ഈ ചൂത് കളിച്ച കൈ ചുട്ടുകളയാൻ ഇത് കത്തുന്ന വിറകുകൊള്ളി കൊണ്ടുവരൂ എന്ന് സഹദേവനോട് ഭീമൻ പറയുമ്പോൾ അതിനെ തടഞ്ഞ ആളാണ് Arjuna.
മഹാഭാരതത്തിലെ കുന്തിക്ക് ലഭിക്കുന്ന വരം, അതായിരുന്നു നമ്മുടെ ചർച്ചാ വിഷയം.
അപ്പോൾ ചിലപ്പോൾ ചില വരങ്ങൾക്ക് ആ വ്യക്തിയുടെ ജീവിതത്തിൽ അതുവരെ സംഭവിച്ചിട്ടുള്ള സംഭവങ്ങളെ ആസ്പദമാക്കി ഒരു വരത്തിൻ്റെ കാരണം നിശ്ചയിക്കാൻ സാധിച്ചില്ല എന്ന് വരും. അപ്പോൾ വ്യാസൻ മനുഷ്യൻ്റെ ജീവിതത്തെ കാണുന്ന, ഒരു വ്യക്തിയുടെ ജീവിതത്തെ കാണുന്നത് അപ്പോൾ കാണുന്ന നമ്മുടെ വർത്തമാനകാലത്തിൽ കാണുന്ന, നമ്മുടെ ദൃഷ്ടിയിൽ കാണുന്ന ജീവിതം എന്ന നിലയിലല്ല. ഒരു ജീവിതം എന്ന് പറയുന്നത് അനേകം ജന്മ പരമ്പരകളിലെ ഒരു കണ്ണി മാത്രമാണ് തൽക്കാലത്തിൽ നാം നയിച്ചുകൊണ്ടിരിക്കുന്ന ജീവിതം എന്ന് വിശ്വസിക്കുന്നു എന്ന് മാത്രമല്ല, അത് വലിയ യുക്തിഭദ്രമായ വിധത്തിൽ തെളിയിക്കാൻ സാധിക്കത്തക്ക തത്വങ്ങൾ കൂടി ആവിഷ്കരിച്ചിട്ടുള്ള ആളാണ് വ്യാസൻ. ഇപ്പോൾ ഒരു ഉദാഹരണം ചോദിച്ചാൽ, ഇപ്പോൾ ഇതേ ദിവസം നമ്മുടെ മൂന്നാമത്തെ വയസ്സിൽ അല്ലെങ്കിൽ രണ്ടാമത്തെ വയസ്സിൽ എന്തൊക്കെ സംഭവങ്ങളാണ് നടന്നതെന്ന് നാം ഓർക്കുന്നുണ്ടോ? ഇപ്പോൾ ഇന്നത്തെ തീയതിയിൽ ഇപ്പോൾ നാം ഇവിടെ ഈ മഹാഭാരത പ്രവചനത്തിൻ്റെ സംഭാഷണത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ദിവസം ഇതേ മാസത്തിൽ നമുക്ക് 3 വയസ്സുണ്ടായിരുന്നപ്പോഴോ 2 വയസ്സുണ്ടായിരുന്നപ്പോഴോ അല്ലെങ്കിൽ 6 വയസ്സുണ്ടായിരുന്നപ്പോഴോ 10 വയസ്സുണ്ടായിരുന്നപ്പോഴോ എന്തൊക്കെ സംഭവങ്ങളാണ് നടന്നതെന്ന് നാം ഓർക്കുന്നില്ല. അപ്പോൾ സ്വന്തം ജീവിതത്തിലെ തന്നെ പല പ്രധാനപ്പെട്ടതോ അപ്രധാനപ്പെട്ടതോ ആയ കാര്യങ്ങൾ മറന്നുപോകത്തക്ക വിധത്തിൽ ബുദ്ധി പരിമിതമായ ഒരു ഓർമ്മയാണ് നമുക്കുള്ളത്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഈ പ്രപഞ്ചാരംഭകാലം മുതലുള്ള മനുഷ്യജീവിതത്തിൻ്റെ പര്യടനത്തിലെ സംഭവങ്ങളെല്ലാം നമുക്ക് ഓർമ്മിച്ച് വയ്ക്കാൻ സാധ്യമല്ല. അപ്പോൾ ജീവിതം എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ വർത്തമാനകാലത്തെ സംഭവങ്ങളെ ആസ്പദമാക്കിയുള്ളതല്ല. ജീവിതമെന്ന് പറയുന്നത് കാലത്തിൻ്റെ പ്രവാഹത്തിലുണ്ടാകുന്ന സംഭവങ്ങളുടെ പരമ്പരയുടെ വർത്തമാനകാലത്തിലെ ഒരു തുള്ളി മാത്രമാണ് നമ്മുടെ ഈ ജന്മം എന്ന് വിശ്വസിക്കുന്ന ഒരു പ്രതിഭാശാലി എഴുതിയതാണ് മഹാഭാരതം എന്നതുകൊണ്ട് ഈ ഒരു ശാപത്തിൻ്റെ കാരണം ആ ജന്മത്തിലെ സംഭവങ്ങളിൽ നിന്ന് മാത്രം നമുക്ക് പരിധിയെടുക്കാൻ സാധ്യമല്ലാത്തതുകൊണ്ട് ശാപത്തിൽ വിശ്വാസത്തിന് വലിയ പ്രാധാന്യമുണ്ട്, വരത്തിലും വിശ്വാസത്തിന് വലിയ പ്രാധാന്യമുണ്ട്. പൂർവ്വജന്മത്തിൽ ചെയ്ത ഒരു പുണ്യകർമ്മത്തിൻ്റെ ഫലം പിന്നത്തെ ജന്മത്തിലേ ലഭിച്ചുള്ളൂ എന്ന് വരാം. അത് വ്യാസനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ദർശനത്തിൽ ഒരു പ്രധാനപ്പെട്ട കണ്ണിയായതുകൊണ്ട് നാം അതിൻ്റെ തത്വശാസ്ത്ര ചർച്ചയിലേക്ക് പോയെന്നാൽ അത് കൂടുതൽ വിരസമാകും എന്നുള്ളതുകൊണ്ട് ഞാനതിലേക്ക് പോകാതെ അതൊരു വിശ്വാസമായി സൂക്ഷിക്കണം എന്ന അഭ്യർത്ഥനയോടുകൂടി നമുക്ക് കഥയുടെ നാം പറഞ്ഞു തുടങ്ങിയ ഇടത്തേക്ക് മടങ്ങാം. സർപ്പദംശനം ഉണ്ടാകുമ്പോൾ ആ സർപ്പദംശനത്തിൽ നിന്നുള്ള വിമുക്തിക്ക് വേണ്ടി, അതായത് വിഷഹരണത്തിന് വേണ്ടി കാശ്യപ മഹർഷിയെ, അങ്ങനെ രണ്ട് മഹർഷിമാരുണ്ട്, കശ്യപനുണ്ട്, കാശ്യപനുണ്ട്. ഇത് പലപ്പോഴും നമ്മുടെ ഈ സാംസ്കാരിക രംഗത്ത് പുരാണ ഇതിഹാസ പഠനങ്ങളുടെ രംഗത്ത് തെറ്റിദ്ധരിപ്പിക്കുന്ന രണ്ട് പേരുകളാണ്. കശ്യപൻ്റെ പുത്രനാണ് കാശ്യപൻ. അപ്പം കാശ്യപ മഹർഷി അന്നത്തെ അറിയപ്പെടുന്ന ഒരു വിഷഹാരി കൂടിയാണ്. അപ്പം അതുകൊണ്ടാണ് അദ്ദേഹത്തെ ഈ വിഷഹരണ പ്രക്രിയയ്ക്ക് വേണ്ടി, അത് പരീക്ഷിത്ത് രാജാവ് വിഷം തീണ്ടുമ്പോൾ ആ വിഷം ഇറക്കുന്നതിന് വേണ്ടി ഇദ്ദേഹത്തെ വരുത്താമെന്ന് നിശ്ചയിച്ചു. അതനുസരിച്ച് അദ്ദേഹത്തെ രാജകിങ്കരന്മാർ അറിയിക്കുകയും അദ്ദേഹം ഈ വിഷഹരണത്തിന് വേണ്ടി സന്നദ്ധനായി വരികയും ചെയ്തു. അങ്ങനെ വരുമ്പോൾ ഒരു സ്ഥലത്ത് വെച്ച് മാർഗമധ്യേ തക്ഷകൻ നേരിട്ട് ഒരു ബ്രാഹ്മണൻ്റെ രൂപത്തിൽ വന്നിട്ട് അങ്ങ് എങ്ങോട്ടാണ് ബന്ധപ്പെട്ട് യാത്ര ചെയ്യുന്നത് എന്ന് മഹർഷിയോട് ചോദിച്ചു. പറഞ്ഞിങ്ങനെ തക്ഷകൻ എന്ന സർപ്പം കടിച്ച് പരീക്ഷിത്ത് മരിക്കും എന്ന് ഒരു മഹർഷികുമാരൻ പരീക്ഷിത്തിനെ ശപിച്ചിരിക്കുന്നു. അപ്പം അങ്ങനെ തക്ഷക ദംശനം ഉണ്ടായാൽ തക്ഷകൻ്റെ ദംശനം കൊണ്ടുണ്ടാകുന്ന വിഷം ഹരിക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ പോകുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, അങ്ങനെ തക്ഷകൻ കടിച്ച് ഏൽക്കുന്ന വിഷത്തിൽ നിന്ന് മോചിപ്പിക്കത്തക്ക വിധത്തിലുള്ള വൈദഗ്ധ്യം നിങ്ങൾക്കുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല എന്ന് പറഞ്ഞു. അതെന്താ നിങ്ങളങ്ങനെ വിചാരിക്കാത്തത്? അങ്ങനെ വിചാരിക്കാത്തത് അത്ര കഠിനമായ പരിഹരിക്കാൻ വയ്യാത്ത വിഷമാണ്. കാളകൂട വിഷത്തേക്കാളും ശക്തമായ വിഷമാണ് തക്ഷകൻ്റേത്. ആ വിഷത്തിൽ നിന്ന് മോചിപ്പിക്കാൻ ആരും സമർത്ഥരാകും എന്നെനിക്ക് തോന്നുന്നില്ല. നിങ്ങളാരാ ഇത് പറയാൻ? ഞാനാരാണെന്നോ? ഞാനാണ് തക്ഷകൻ. അതന്നെ കാര്യം. ദേ ഇപ്പം ഞാൻ ഒരു ഊത്ത് ഊതിയിട്ട് ആ നിൽക്കുന്ന ആൽമരം ഞാൻ ചാമ്പലാക്കി തരാം. നിങ്ങൾ മുകളിലേക്ക് നോക്കുക. നിങ്ങൾ മുകളിൽ ഒരാളിരുന്നു കൊണ്ട് വിറകിൻ്റെ കൊമ്പൊടിക്കുന്നുണ്ട്. ആ ഇരിക്കുന്ന ആളോടുകൂടി ഞാൻ ഈ ആൽമരം നശിപ്പിച്ച് കാണിച്ചു തരാം. ചാരം മാത്രമേ ഇവിടെ കാണുള്ളൂ പറഞ്ഞു. ശരി, അത് കാണട്ടെ എന്ന് പറഞ്ഞു. ഇദ്ദേഹം ഒരു ഊത്ത് ഊതുകയും ഈ ഒറ്റ ഊത്തിൽ തന്നെ ഈ ആൽമരം അതിൽ വിറകൊടിച്ചുകൊണ്ടിരുന്ന ആളോടുകൂടി ചാമ്പലായി പോവുകയും ചെയ്തു. ഇദ്ദേഹം ഒരു മന്ത്രം ജപിച്ചതോടുകൂടി ഈ ആൽമരം പൂർവ്വസ്ഥിതിയെ പ്രാപിക്കുകയും ഈ വിറക് കൊമ്പത്ത് വിറകൊടിച്ചുകൊണ്ടിരുന്ന ആൾ ആ കൊമ്പത്ത് തന്നെ വിറകൊടിച്ചുകൊണ്ടിരിക്കുകയും ചെയ്തു. ഇത് കണ്ടപ്പോൾ തക്ഷകൻ അത്ഭുതപ്പെട്ടു പോയി. അപ്പോൾ പറഞ്ഞു, അങ്ങയുടെ മന്ത്രശക്തിയെ ഞാൻ ആദരിക്കുന്നു, പക്ഷേ എനിക്ക് വേണ്ടി ഒരു ഉപകാരം ചെയ്യണം. എന്തുപകാരമാണ്? അങ്ങ് അവിടെ പോയി വിഷത്തിന് ചികിത്സിച്ചാൽ എന്താണ് അങ്ങേക്കുണ്ടാകുന്ന ലാഭം? എന്താണ് പ്രയോജനം? അങ്ങനെ ഒരു പ്രയോജനം ഉദ്ദേശിച്ചിട്ടാണോ അങ്ങ് പോകുന്നത്? അതെ, ഞാൻ പ്രയോജനം ഉദ്ദേശിച്ചിട്ടാണ് പോകുന്നത്. എന്താണ് ആ പ്രയോജനം? എനിക്ക് അവിടെ നിന്ന് സ്വർണ്ണ നാണയങ്ങൾ കിട്ടും, രാജാവ് പണക്കിഴി സമ്മാനിക്കും എനിക്ക്.
അങ്ങനെയാണെങ്കിൽ ആ പണക്കിഴി ഞാൻ സമ്മാനിച്ചാലോ? മതി, ആ പണക്കിഴി നിങ്ങൾ തന്നാൽ മതി. പണക്കിഴി കൊടുത്ത് കാശ്യപനെ ഇദ്ദേഹം മടക്കി അയച്ചു. അപ്പോൾ ഒരു കർത്തവ്യത്തിന് ക്ഷണിച്ചിട്ട്, ഒരു കർമ്മത്തിന് ക്ഷണിച്ചിട്ട്, താൻ ക്ഷണിക്കപ്പെട്ട കർമ്മത്തിൽ നിന്ന് അതിന് കിട്ടുന്ന പ്രതിഫലം മറ്റൊരാൾ കൊടുക്കാം എന്ന് സമ്മതിച്ചപ്പോൾ ഇദ്ദേഹം ആ പ്രതിഫലവും വാങ്ങിക്കൊണ്ട് പിൻവാങ്ങി എന്നത് തൻ്റെ കർത്തവ്യത്തിൽ നിന്ന് അദ്ദേഹം വ്യതിചലിച്ചതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ്. അപ്പോൾ കർത്തവ്യ വ്യതിചലനങ്ങൾ ഉണ്ടാവാൻ പാടില്ല എന്ന് ഒരു പാഠം. രണ്ടാമത്തേത്, പ്രതിഫലത്തിന് വേണ്ടി ഇത്തരം കാര്യങ്ങളിൽ ഏർപ്പെടാൻ പാടില്ല എന്ന് രണ്ടാമത്തെ പാഠം. പിന്നെ നമ്മുടെ വിഷചികിത്സാ സങ്കല്പം തന്നെ വിഷചികിത്സാ ജ്യോത്സ്ന എന്നൊരു ഗ്രന്ഥമുണ്ട്. അതിൽ പറയുന്നത് പ്രതിഫലം കൂടാതെ ചികിത്സിക്കാൻ ജീവിക്കത്തക്ക സാഹചര്യമുള്ളവനെ, ധനശേഷിയുള്ളവനെ വിഷവൈദ്യം പഠിക്കാവുന്നതാണ്. ഇതെല്ലാ കാര്യത്തിലുമുണ്ട്, ആയുർവേദത്തെ സംബന്ധിച്ചുമുണ്ട്, ജ്യോതിഷത്തെയും ജ്യോതിശാസ്ത്രത്തെയും സംബന്ധിച്ചുമുണ്ട്. ജ്യോതിശാസ്ത്രമനുസരിച്ചുള്ള ഫലപ്രവചന ശാസ്ത്രത്തെയാണ് ജ്യോതിഷം എന്ന് പറയുന്നത്. വാക്കിൻ്റെ അർത്ഥം ജ്യോതിസിനെ സംബന്ധിക്കുന്നത്, പ്രകാശഗോളങ്ങളെ സംബന്ധിക്കുന്നത് എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ജ്യോതിഷത്തിന് പ്രത്യേകമായ ഒരു സാങ്കേതിക അർത്ഥമുണ്ട്. അത് ഫലപ്രവചന ശാസ്ത്രം എന്നാണ്. ജനങ്ങൾക്ക് ഉപകാരമുണ്ടാകുന്ന ഏതേതെല്ലാം കർമ്മങ്ങളിൽ ചില അപൂർവ വ്യക്തികൾ ഏർപ്പെട്ടിരിക്കുന്നു, അവരാരും സമൂഹത്തിൽ നിന്ന് പ്രതിഫലം സ്വീകരിക്കാൻ പാടില്ല. മറിച്ച് അവരുടെ ചെറിയ ഉപജീവനത്തിനുള്ള ദക്ഷിണ വാങ്ങാം എന്നാണ്. അതുപോലും വിഷചികിത്സയിൽ പാടില്ല എന്നാണ് വിഷചികിത്സാ വിധി. അങ്ങനെ ഇരിക്കെ അങ്ങനെ ഒരു സംസ്കാരമുള്ള രാജ്യത്ത് മഹർഷി കൂടിയായ ഒരു വ്യക്തി അത് സ്വീകരിച്ചു എന്നതാണ്. അപ്പോൾ ഇത് പുലസ്ത്യൻ ഇങ്ങനെ ചെയ്യുന്നയാളല്ല. പുലസ്ത്യൻ്റെ സഹധർമ്മിണിയാണ് ദിതി. ദിതിയുടെയും അതിഥിയുടെയും മക്കളാണ് ഈ അസുരന്മാരും ദേവന്മാരും. അസുരന്മാർ ജ്യേഷ്ഠത്തിയുടെ മക്കൾ, ദേവന്മാർ അനുജത്തിയുടെ മക്കൾ. ഇവരുടെ എല്ലാവരുടെയും, ഈ ദേവന്മാരുടെയും അസുരന്മാരുടെയും പിതാവാണ് പുലസ്ത്യൻ. ആ പുലസ്ത്യനാണെന്ന് ധരിച്ചാൽ അപകടമായി. അദ്ദേഹം ഇത്തരം ഒരു അധർമ്മവും ചെയ്യുന്നയാളല്ല. കാശ്യപ മഹർഷി അങ്ങനെ ചെയ്തു എന്നുള്ളത് നമ്മുടെ ധൈഷണിക വർഗത്തിൽ പലപ്പോഴും സ്വകാര്യ നേട്ടത്തിന് വേണ്ടിയുള്ള പ്രവൃത്തികൾ ഉണ്ടാവാം. അതായത് സാംസ്കാരികമായി പ്രവർത്തിക്കേണ്ട ആളുകൾ സ്വന്തം ലാഭത്തിന് വേണ്ടി സാംസ്കാരികമായ പ്രവൃത്തിയിൽ വിഷം ചേർക്കും എന്നുള്ളതിന് ഉദാഹരണമാണ് അദ്ദേഹം
നമ്മുടെ പാരമ്പര്യത്തിലെ ഒരു അപജയം.
അപജയത്തെ കാണിക്കുന്നതാണ്. അപ്പോൾ അദ്ദേഹം ആ പണവും വാങ്ങിക്കൊണ്ട്, ആ സ്വർണ്ണ നാണയമോ സ്വർണ്ണ നാണയത്തിൻ്റെ കിഴിയോ വാങ്ങിക്കൊണ്ട് അദ്ദേഹം മടങ്ങിപ്പോവുകയും തക്ഷകൻ ഇദ്ദേഹത്തെ ദംശിച്ച് കൊല്ലുകയും ചെയ്തു. അതിൻ്റെ പ്രതികാരം തീർക്കാനാണ് സർപ്പസത്രം തുടങ്ങിയത്. ആ സർപ്പസത്രത്തിലേക്കാണ് വേദവ്യാസ മഹർഷി അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരോടുകൂടി വന്നത്. ഈ സർപ്പസത്രം ഇങ്ങനെ മൂത്ത് അത് അതിൻ്റെ മൂർധന്യാവസ്ഥയിലെത്തിയപ്പോൾ വലിയ സർപ്പങ്ങൾ കൂടി ആവാഹിക്കപ്പെടുകയുണ്ടായി ഈ സർപ്പസത്രത്തിലേക്ക്. വലിയ സർപ്പങ്ങളിൽ പെടുന്ന ഏറ്റവും ചെറിയ സർപ്പമാണ് വാസുകി. അപ്പോൾ വാസുകിയുടെ ശരീരം ഉഷ്ണിക്കാൻ തുടങ്ങി ഈ അഗ്നിയിലേക്കുള്ള ആവാഹനം കൊണ്ട്. അപ്പോൾ ആവാഹനത്തിൻ്റെ ശക്തി വാസുകി ഇരിക്കുന്ന അദ്ദേഹത്തിൻ്റെ സങ്കേതം വരെ എത്തിയപ്പോൾ അതിൻ്റെ ഉഷ്ണത്തിൽ പുകഞ്ഞ് അദ്ദേഹം അമ്മയുടെ അടുത്ത് ചെന്ന് പറഞ്ഞു, ദാ ഇങ്ങനെ ഞാനും കൂടി ആവാഹിക്കപ്പെടുകയാണ്. സർപ്പങ്ങളിൽ അനന്തൻ വരെയുള്ളവർ ഈ സർപ്പസത്രത്തിലേക്ക് ആവാഹിക്കപ്പെടും. അതുകൊണ്ട് നമ്മുടെ വംശം നശിച്ചു പോകാതിരിക്കാനുള്ള എന്തെങ്കിലും ഒരു പരിഹാരം അമ്മ കണ്ടെത്തണം എന്ന് വാസുകിയുടെ അമ്മയായ നാഗമാതാവ് എന്നുകൂടി പേരുള്ള, യഥാർത്ഥ നാഗമാതാവല്ല, വാസുകിയുടെ അമ്മയാണെങ്കിലും നാഗമാതാക്കളിൽപ്പെട്ടയാളാണ്. അപ്പോൾ നാഗമാതാക്കളിൽ ഒരാളായ ജരത്കാരുവിനോട്, ജരത്കാരു എന്നാണ് ആ മഹതിയുടെ പേര്, ജരത്കാരുവിനോട് അഭ്യർത്ഥിച്ചു. ജരത്കാരു ഉടനെ അവരുടെ മറ്റൊരു പുത്രനായ ആസ്തികൻ, ആസ്തികൻ എന്നതൊരു പേരാണെങ്കിലും ആ പേരിന് മറ്റൊരു നിഷ്ഠിതമായ അർത്ഥമുണ്ട്. ഈശ്വര സാക്ഷാത്കാരം നേടിയ ആൾ. ആസ്തിക്യം എന്ന് പറയുന്നത് ഈശ്വരനുണ്ട് എന്ന ബോധ്യമാണ്, ഈശ്വര വിശ്വാസമല്ല. അപ്പോൾ ആസ്തികൻ എന്ന് പൊതുവെ കേൾക്കുമ്പോൾ നമ്മൾ ആസ്തികനും നാസ്തികനുമാണ്. അതിൻ്റെ വിപരീതം നാസ്തികനായതുകൊണ്ട് ആസ്തികൻ ഈശ്വര വിശ്വാസിയല്ല, ഈശ്വരനെ ദർശിച്ചവനാണ്, ഈശ്വരനെ സാക്ഷാത്കരിച്ചവനാണ്. അതായത് ഈശ്വരൻ്റെ ഊർജത്തെ, ഈശ്വരൻ്റെ ശക്തിയെ, ഈശ്വരൻ്റെ അഖണ്ഡമായ ശക്തിയെ സാക്ഷാത്കരിച്ച് തന്നിൽ നിന്ന് ആ അഖണ്ഡ ശക്തി പ്രയോഗിക്കാൻ സാധിക്കുന്നവനാണ്. എന്താണ് ഈ അഖണ്ഡ ശക്തി എന്ന് പറഞ്ഞാൽ? അധർമ്മത്തിന് വഴങ്ങാതിരിക്കുന്നത് മാത്രമാണ് ഈ അഖണ്ഡ ശക്തി. അല്ലാതെ ഭൂഗോളത്തെ എടുത്ത് വിഴുങ്ങാൻ സാധിക്കുമെന്നല്ല. അല്ലെങ്കിൽ നക്ഷത്രങ്ങളെയും ഈ നമ്മുടെ അന്തരീക്ഷത്തിലുള്ള അനന്ത കോടി പ്രകാശഗോളങ്ങളെയും ഒറ്റയ്ക്ക് വാവളിച്ച് വിഴുങ്ങാൻ സാധിക്കുന്നവൻ്റെ ശക്തി എന്നുള്ള അർത്ഥത്തിലുള്ള ശക്തിയല്ല അത്. അധർമ്മം ചെയ്യാതിരിക്കുക എന്നുള്ളതിന് ഈ പ്രകാശഗോളങ്ങളെ വിഴുങ്ങാൻ വേണ്ടുന്ന ശക്തിയേക്കാളും വലിയ ശക്തി വേണം. അല്ലെങ്കിൽ ഏത് സമയത്തും മനുഷ്യൻ അധർമ്മം ചെയ്തു പോകാവുന്ന വിധത്തിലാണ് മനുഷ്യൻ്റെ ഹൃദയഗതികളും വിചാരങ്ങളും ചിന്തകളും വികാരങ്ങളും ഉദ്ഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ധർമ്മത്തിൻ്റെ പരിപൂർണമായ ശക്തിയാണ്. ഒരു കാരണവശാലും അധർമ്മം ചെയ്യുകയില്ല എന്ന ദൃഢനിശ്ചയത്തിൻ്റെ ശക്തിയാണ് ബ്രഹ്മശക്തി എന്ന സാങ്കേതിക സംജ്ഞ കൊണ്ട് വിശേഷിപ്പിക്കുന്നത്.
ഈ സർപ്പം എന്ന് പറയുമ്പോൾ ഈ സാധാരണ നമ്മൾ കണ്ടുവരുന്ന, നമ്മൾ പരിചയിച്ചിട്ടുള്ള പാമ്പിൽ നിന്നും അല്ലെ പാമ്പെന്ന് പറയുന്ന ആ ജീവികളിൽ നിന്നും വ്യത്യസ്തമാണ്.
അത്
സർപ്പത്തിന് പാമ്പിൽ നിന്നും എന്തെങ്കിലും സവിശേഷതയുണ്ടോ?
ഈ
സർപ്പസത്രത്തിൽ ആഹുതി ചെയ്യപ്പെട്ടത് അല്ലെങ്കിൽ ആവാഹിക്കപ്പെട്ടത് ഈ എല്ലാത്തരം പാമ്പുകളെയുമാണോ, അതോ ഈ സർപ്പം എന്ന് പറയുന്ന വിഭാഗത്തിൽപ്പെടുന്ന ചില പ്രത്യേകതരം ജീവികളെ മാത്രമാണോ?
എല്ലാത്തരം പാമ്പുകളെയും.
എല്ലാത്തരം പാമ്പുകളെയും എന്നാണ് മഹാഭാരതത്തിൽ പറയുന്നത്. അതുകൊണ്ട് ഇഴജന്തുക്കളായ ഒന്നിനെ ഞാൻ വെച്ചുകൊണ്ടിരിക്കില്ലെന്നാണ്. കടിച്ച അതേ വർഗത്തിൽപ്പെട്ട അതല്ല, ഇഴജന്തുക്കളായിട്ടുള്ള ഒരു ജന്തുക്കളെയും ഞാൻ എൻ്റെ അച്ഛനെ ദംശിച്ചതുകൊണ്ട് ഞാൻ വെച്ചുകൊണ്ടിരിക്കില്ല എന്നതാണ് ഇദ്ദേഹത്തിൻ്റെ വാശി, ഇദ്ദേഹത്തിൻ്റെ വ്രതം, ഇദ്ദേഹത്തിൻ്റെ പ്രതികാരം. പിന്നെ സർപ്പയതി എന്ന് പറഞ്ഞാൽ പ്രത്യേക രീതിയിൽ നടക്കുന്നു എന്നാണ് അർത്ഥം. കാലില്ലാതെ നടക്കുന്നവരാണ് പാമ്പ്, ഇഴജന്തുക്കളല്ലേ. അപ്പോൾ പ്രത്യേകിച്ച് കാലില്ല, അതിൻ്റെ ഉരസ് കൊണ്ട്, ശരീരം കൊണ്ട് നടക്കുന്നതുകൊണ്ടാണ് അതിന് ഉരഗം. ഉരസിനാൽ ഗമിക്കുന്നത്, ശരീരം കൊണ്ട് ഗമിക്കുന്നത് എന്നർത്ഥത്തിലാണ് ഈ ഉരഗം. ഗം എന്ന് വെച്ചാൽ ഗമിക്കുന്നതാണ്. ഉരസ് ശരീരം, ശരീരം കൊണ്ട് ഗമിക്കുന്നത് എന്നർത്ഥത്തിലാണ് ഉരഗം. അപ്പോൾ എല്ലാ ഉരകവർഗങ്ങളെയുമാണ് ഈ ആവാഹിക്കുന്നത്. അങ്ങനെ ഒരു നാമധേയം പ്രപഞ്ചത്തിൽ അവശേഷിക്കരുത് എന്ന ദൃഢമായ നിശ്ചയത്തോടുകൂടിയാണ് ഇത് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ആ പ്രതികാരത്തിന് സ്വന്തം ആവശ്യത്തിനപ്പുറത്തൊരു മാനം വന്നത്. മനുഷ്യന് പ്രതികാരം വന്നാൽ പിന്നെ മനുഷ്യന് പ്രതികാരം നിർവഹിക്കുകയല്ല പിന്നെ ചെയ്യുന്നത്, പ്രതികാരം മനുഷ്യനെടുത്ത് ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ഒരു രൂപമാറ്റം അതിനകത്ത് സംഭവിക്കും. എനിക്കൊരു പ്രതികാരം നിർവഹിക്കണമെന്ന് തോന്നിയാൽ പ്രതികാരം നിർവഹിച്ച് ഞാൻ അടങ്ങുകയല്ല ചെയ്യുന്നത്, മറിച്ച് എന്നോടത് ചെയ്തവൻ്റെ മകൻ ആരാണെന്ന് അന്വേഷിക്കും, അവൻ്റെ അച്ഛൻ ആരാണെന്ന് അന്വേഷിക്കും, അവൻ്റെ സഹോദരി വേറെ എവിടെയെങ്കിലും താമസിക്കുന്നുണ്ടോ എന്ന് അന്വേഷിക്കും. അവിടെയൊക്കെ അവർക്കൊക്കെ എന്തെല്ലാം തരത്തിലുള്ള നാശങ്ങൾ ഉണ്ടാക്കാമെന്നുള്ളതാണ് എൻ്റെ ആലോചന. അപ്പോൾ പ്രതികാരം മനുഷ്യൻ നിർവഹിക്കുകയല്ല ചെയ്യുന്നത്, പ്രതികാരം എന്ന് പറയുന്ന ശക്തി മനുഷ്യനെ എടുത്ത് പ്രതികാരത്തിൻ്റെ ആഗ്രഹപ്രകാരം പ്രതികാരത്തിൻ്റെ കുതിരയാക്കി മനുഷ്യനെ മാറ്റും. അപ്പോൾ മനുഷ്യൻ ജനമേജയ രാജാവ് പ്രതികാരം എന്ന് പറയുന്ന ശക്തിക്ക് സഞ്ചരിക്കാനുള്ള കുതിരയായിട്ട് മാറുന്ന അത്ഭുതകരമായ കാഴ്ചയാണ് നാം ഇവിടെ കാണുന്നത്. അപ്പോൾ പ്രതികാരം എന്ന കുതിരയുടെ പുറത്ത്, അല്ല, ജനമേജയൻ എന്ന് പറയുന്ന രാജാവിനെ പ്രതികാരമെന്ന് പറയുന്ന ശക്തി തൻ്റെ കുതിരയാക്കി മാറ്റിക്കൊണ്ട് സഞ്ചരിക്കുന്ന അത്ഭുതകരമായ കാഴ്ചയാണ് ഇത്. പ്രതികാരത്തിൻ്റെ ശക്തിയെ വർണ്ണിക്കാനുള്ള വ്യാസൻ്റെ മാജിക്കലായ മാന്ത്രികമായ ഒരുതരം അവതരണ രീതിയാണ്. മാജിക്കൽ റിയലിസം എന്ന് പോലും അതിനെക്കുറിച്ച് നമുക്ക് പാശ്ചാത്യ വിമർശന സങ്കേതം ഉപയോഗിച്ച് വിശേഷിപ്പിക്കാവുന്നതാണ്. അപ്പോൾ അങ്ങനെ ഒരു രീതിയിൽ ഈ പ്രതികാരത്തെ അവതരിപ്പിക്കുകയാണ്. പ്രതികാരം എപ്പോഴും അങ്ങനെയാണ്, മനുഷ്യനെ നയിക്കേണ്ടാത്ത പാതയിലേക്ക്, അനേയമായ പാതയിലേക്ക്, നയിക്കരുതാത്ത പാതയിലേക്ക് മനുഷ്യനെ നയിക്കുക എന്നതാണ് പ്രതികാരത്തിൻ്റെ പ്രത്യേകത. അതെല്ലാ മനുഷ്യരിലുമുണ്ട്. അത് ധർമ്മം കൊണ്ട്, ധർമാനുഷ്ഠാനം കൊണ്ട്, ഓട്ടോ സജഷൻ എന്ന് പറയുന്ന തരത്തിലുള്ള ധർമാനുഷ്ഠാനം കൊണ്ട് പരിപൂർണമായി നിർമ്മാർജ്ജനം ചെയ്യേണ്ടതാണ്. അപ്പോൾ ആസ്തികൻ എന്ന ഈ ജരത്കാരുവിൻ്റെ പുത്രനായ ഋഷിത്വമുള്ള പാമ്പ് എന്നാണ്.